It has to end with you. വംശാവലി ശാപങ്ങളെക്കുറിച്ചാണ്, Generational curses, blood line curses. വാസ്തവമായി അനേക ജീവിതങ്ങളിൽ സാക്ഷ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. യേശുക്രിസ്തുവിനെ ഭരണകർത്താവായി സ്വീകരിക്കുമ്പോൾ തലമുറ തലമുറയായി തുടർന്നു വരുന്ന, ആവർത്തിച്ചു വരുന്ന repeating setbacks, diseases, sicknesses, generational demons, torments, oppressions that come across to you through your genealogy. മുൻ തലമുറയിൽ നിന്ന് ഈ തലമുറയിലേക്ക് കൈമാറ്റം ചെയ്ത് കിട്ടിയ പ്രയാസങ്ങൾ അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം ചെയ്യരുത്. അതിനു മധ്യേ നിങ്ങളെ കർത്താവ് വംശാവലിയുടെ ശുദ്ധീകരണത്തിനായി, വിടുതലിനായി വിളിച്ചിരിക്കുന്നു. Praise the Lord. Exodus chapter 20 verses 4 and 5, പുറപ്പാട് 20 4-5 വാക്യങ്ങൾ. ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്. Never make a carved image, idol, you shall not make it. Verse 5, അഞ്ചാം വാക്യം, അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. I am a jealous God. എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തേതും നാലാമത്തേതും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കും. Punishing the children for the father's sin to the third and fourth generations. Verse 6, എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു. Showing steadfast love to 1,000 generations of those who love me and keep my commandments. ഇതൊരു വിളിയാണ്, ഒരു ക്ഷണമാണ്. You are welcomed, you are invited to abiding love and obedience. ദൈവസ്നേഹം ഉള്ളടക്കമുള്ള ഒരു അനുസരണത്തിലേക്ക് നിങ്ങളെ ഇന്ന് പ്രഭാതത്തിൽ ക്ഷണിക്കുകയാണ്. പഞ്ചാബിൽ അമൃത്സർ ഡിസ്ട്രിക്ട് പലർക്കും പരിചയം കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പാകിസ്ഥാൻ അതിർത്തിയായി വരുന്ന ഒരു ദീർഘമേഖലകളുണ്ട്, ഗ്രാമങ്ങളുണ്ട്. ഞാൻ പരിചയപ്പെട്ട ബൽവീന്ദർ സിംഗ് ബിട്ടു എന്ന് വിളിക്കുന്ന ഒരു സഹോദരനെ കുറിച്ചാണ് സംഭവം. 1989 ബിട്ടു ഒരു ഇലക്ട്രീഷ്യനായിരുന്നു, അറിയപ്പെട്ട ബഗ്ഗ, കിയാംപുര, അജ്നാല ഈ പ്രദേശങ്ങളിലൊക്കെ അദ്ദേഹം ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളൊക്കെ നന്നാക്കി കൊടുക്കും. അതിന് വലിയ വൈഭവമുണ്ട്. വിദേശത്തു നിന്ന് വരുന്ന ഗാഡ്ജറ്റുകൾ അതൊക്കെ അഴിച്ച് കടലാസയിൽ അതിൻ്റെ സർക്യൂട്ടൊക്കെ എഴുതി പഠിച്ച്, അങ്ങനെ വിദ്യാഭ്യാസം അധികമായിട്ടില്ല, പക്ഷെ പ്രാക്ടിക്കൽ നോളജ് ഭയങ്കരമാണ്, ഭയങ്കര അറിവാണ് ഇത് ഈ മേഖലയിൽ. അതുകൊണ്ട് തന്നെ ഖാലിസ്ഥാൻ ആ പ്രക്ഷോഭമുള്ള സമയത്തൊക്കെ പട്ടാളം പിടിച്ചുകൊണ്ട് പോയി. കാരണം തീവ്രവാദികൾക്ക് വേണ്ടി വയർലെസ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു എന്നൊരു അക്യൂസേഷൻ വന്ന് പിന്നീട് ആൾ പാവമാന്ന് മനസ്സിലാക്കി വിട്ടയച്ചു.
80കളിൽ അമൃത്സറിൽ ഒരു പ്രത്യേക സംസ്കാരം ഉണ്ടായിരുന്നു. നോൺ വെജിറ്റേറിയൻ, പ്രത്യേകിച്ച് കന്നുകാലിയുടെയും ആടിൻ്റെയും ഒക്കെ മാംസം അവിടെ വിൽക്കുമ്പോൾ അവർ റീബർത്തിൽ വിശ്വസിക്കുന്ന, പുനർജന്മത്തിൽ വിശ്വസിക്കുന്നതായതുകൊണ്ട് ഈ കന്നുകാലി ആടൊക്കെ ഒരു പക്ഷേ അവരുടെ മുൻ തലമുറയിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കും എന്നൊരു ബഹുമാനം കൊടുക്കാൻ വേണ്ടി അവർ പട്ടണത്തിലോ പ്രധാന ഗ്രാമങ്ങളുടെ പ്രധാന സ്ഥലങ്ങളിലോ വെച്ചോ ഈ ബുച്ചറി, ഈ കശാപ്പ് നടത്തുകയില്ല. പുറത്തുള്ള ഗ്രാമങ്ങളിൽ, വെളിം പ്രദേശങ്ങളിൽ, പുറം പ്രദേശങ്ങളിൽ ഇതിനെ കൊന്നിട്ട് അതിൻ്റെ വേസ്റ്റെല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് നല്ല ഇറച്ചി മാത്രം ഗ്രാമത്തിനകത്തേക്ക്, പട്ടണത്തിനകത്തേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ ഈ ഇറച്ചിയുടെ വേസ്റ്റ് തിന്ന് ജീവിക്കുന്ന ഒത്തിരി സ്ട്രേ ഡോഗ്സ്, അത് ഈ അഫ്ഗാൻ ഹൗണ്ട് എന്നൊക്കെ പറയുന്നതിൻ്റെ ക്രോസ് ബ്രീഡുകളൊക്കെയാണ് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇവിടുത്തെ രാജപാളയം പോലെയൊക്കെ ഇരിക്കും, ഓടി രക്ഷപ്പെടാൻ നമുക്കൊക്കത്തില്ല, വെരി ഫാസ്റ്റ്. അവർ ഗ്യാങ്ങായിട്ടാണ് ഈ നായ്ക്കൾ വരുന്നത്. അന്ന് ആ കാലങ്ങളിലൊക്കെ കുറെ കുഞ്ഞുങ്ങളെയൊക്കെ ഈ നായ്ക്കൾ ആക്രമിച്ച് കൊന്നിട്ടുണ്ട്. പാടത്ത് പണിയെടുക്കുന്ന അപ്പന് ഭക്ഷണം, പ്രഭാത ഭക്ഷണവുമായിട്ട് കൊണ്ടുപോയ ഒരു പെൺകുഞ്ഞ്, ഒരു 7 വയസ്സുള്ള ഒരു പെൺകുഞ്ഞ്, അവളുടെ തലമുടിയും ചെരുപ്പും കുറച്ച് വിരലിൻ്റെ ഭാഗമേ കിട്ടിയുള്ളൂ. ഇതുങ്ങൾ ആക്രമിച്ച് കൊന്നുകളഞ്ഞു. അപ്പോൾ ബിട്ടു ബൽവീന്ദർ ഒരു 2 മണി കഴിഞ്ഞ സമയം ഉച്ചയ്ക്ക് തൻ്റെ ബന്ധു വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്, അതിർത്തി പ്രദേശമാണ്. മണൽക്കാറ്റടിച്ചപ്പോൾ ഡയറക്ഷൻ തെറ്റിപ്പോയി. സൈക്കിള് ചവിട്ടി ചവിട്ടി വഴി തെറ്റി ഡയറക്ഷൻ തെറ്റിയെന്ന് മനസ്സിലായി. പെട്ടെന്ന് ഒരു 10-30 നായ്ക്കൾ ആ വശത്തൂടെ പുറകെ വരുന്നു. നായ്ക്കൾക്കൊരു ധൃതിയില്ല, കാരണം സറൗണ്ടിങ് ഹിം, വട്ടം ചുറ്റിയിട്ട് പിടിക്കാനാണ്, എൻസർക്കിളിങ് ഹിം. ദാ നായ്ക്കളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. പുള്ളിക്ക് മനസ്സിലായി രക്ഷപ്പെടാൻ നിവൃത്തിയില്ല, അടുത്തെങ്ങും ആരുമില്ല. സൈക്കിൾ ഉന്തി താഴെയിട്ട് കവിണ്ണു കിടന്നു. ഇവരാക്രമിക്കുമെന്ന് ഉറപ്പായി. ഇദ്ദേഹവും ഓടി ഓടി ആ ഒരു കാലാവസ്ഥയിൽ, ആ ഒരു സമ്മർ ചൂടാണ്, അതുകൊണ്ട് അദ്ദേഹം കവിണ്ണടിച്ച് മരണം പ്രതീക്ഷിച്ച് വീണപ്പോൾ ഒരാൾ ദൂരെ നിന്ന് ഉറുദുവിൽ, അറബിയിൽ ഏതാണ്ടൊക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഈ നായ്ക്കൾ ഫ്രീസ് ചെയ്ത പോലെ നിന്നുപോയി. ആ മനുഷ്യൻ അടുത്തു വന്നു, ഇവനെ രക്ഷിച്ചു. പിന്നീട് പക്ഷേ ഈ ഒരു മാന്ത്രികൻ അല്ലെങ്കിൽ ഈ സോഴ്സറി ചെയ്യുന്ന ഈ മനുഷ്യൻ ഇയാളുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകനായി. അദ്ദേഹം വളരെ ഇമ്മോറൽ, സ്വഭാവ ദൂഷ്യമുള്ള ഒരു മനുഷ്യനായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കയ്യിലെ പണം മുഴുവൻ എടുത്തുകൊണ്ട് പോകും. ഈ ബിട്ടുവിനെ എൻ്റെ മൂത്ത മകളെ നേരത്തെ കല്യാണം കഴിച്ചു വിട്ടതാണ്. ആ മകൾക്ക് ജനിച്ച ഒരു കുഞ്ഞ് ഹാൻഡിക്യാപ്ഡ് ആയിരുന്നു. പിന്നെ അത് മരിച്ചുപോയി. ദുരന്തം മാത്രം, ഭ്രാന്ത്, അറും പട്ടിണി. കുഞ്ഞുങ്ങൾക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. ഇളയ 2 ആൺകുട്ടികളാണ്. അവന്മാർക്ക് ആസ്മ, ഉറക്കത്തിൽ നിലവിളി, screaming, yelling at night, no sleep. ശരിക്കൊരു ഭ്രാന്താലയമായി ആ വീട്. ഈ മനുഷ്യൻ ഉടമസ്ഥനെ പോലെ കടന്നു വരും. എക്സ്പ്ലോയിറ്റിംഗ്, ഇന്റിമിഡേറ്റിംഗ്, ഭയപ്പെടുത്തുന്നു.
ഇപ്പൊ ബൽവീന്ദറിന് സംശയം, ഈ മനുഷ്യനിലുള്ള ശക്തി അത് ദൈവത്തിൽ നിന്നുള്ള ശക്തി, ദിവ്യശക്തിയാണെങ്കിൽ എങ്ങനെയാണ് ഉപദ്രവിക്കുന്നത്, എങ്ങനെയാണ് ചൂഷണം ചെയ്യുന്നത്, എങ്ങനെയാണ് അകാരണമായി ഭയപ്പെടുത്തി ലാഭം ഉണ്ടാക്കുന്നത്? ഈ കേരളത്തിലാണല്ലോ നിന്റെ സഭ അതല്ലേ, നിന്റെ സഭാവിഭാഗം അതാണോ? ഈ അതിർത്തി മേഖലകളിലൊക്കെ, അതായത് ഇൻസെക്യൂരിറ്റി, ഭദ്രതയില്ലാത്ത ഇടങ്ങളിലൊക്കെ ദൈവമക്കളെല്ലാം ഒന്നാകട്ടോ. അവിടെയുള്ള ഭക്സിംഗ് അസംബ്ലി, ചില പെന്റിക്കോസ്റ്റൽ ബിലീവേഴ്സ്, അവരൊക്കെ ചേർന്ന് വരുന്ന പാവങ്ങളുടെ ഒരു കൂട്ടമുണ്ട്. ഈ ചമാർ ചെരുപ്പൂത്തികളും കുമർ മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നവരും അതുപോലെ വാൽമീകീസ് അഴുക്കുചാലുകൾ വൃത്തിയാക്കുന്നവരൊക്കെ പാവങ്ങളുടെ ഒരു കൂട്ടം. ഇദ്ദേഹം അങ്ങനെ ഭ്രാന്തനെ പോലെ നടന്നു. ഒരു ദിവസം അങ്ങനെ ഒരു കൂട്ടായ്മയിൽ ചെന്ന് കയറി. പാവങ്ങളുടെ ഒരു അനുഗ്രഹീത കൂട്ടായ്മ, ഐഡന്റിറ്റി ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിൽ എനിക്കുള്ള വ്യക്തിത്വം അത് വിലയേറിയതാണ് എന്ന് കരുതുന്ന പാവങ്ങളുടെ ഒരു കൂട്ടം. അവിടെ കർത്താവ് അത്ഭുതം ചെയ്യാതിരിക്കൂ. അവിടെയുള്ളവർക്ക് ഈ പാവത്തിൻ്റെ ബുദ്ധിമുട്ട് അത് വിവേചിക്കാനുള്ള കൃപ ദൈവം കൊടുത്തു. Spoken word is very important in God's kingdom. നിങ്ങളൊരു സമൂഹത്തിൽ വായി തുറന്ന് എന്തു പറയുന്നു, ദൈവസന്നിധിയിൽ എന്തു പറയുന്നു, വായി തുറന്ന്, അത് പ്രധാനമാണ്. അവര് ബിട്ടുവിനെ സഹായിച്ചു, ബൽവീന്ദറിനെ സഹായിച്ചു ടു റിപ്പൻറ്റ്. യേശു ക്രിസ്തുവിനെ ഭരണകർത്താവായി സ്വീകരിപ്പാനൊരു കൃപ ആ മനുഷ്യന് ദൈവം കൊടുത്തു. Forgive me from corrupting my family tree, associating in idol worship, witchcraft and sorcery. ക്ഷമിക്കണേ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആഭിചാരത്തിലൊക്കെ ഞാൻ അറിയാതെ പങ്കുചേർന്നു പോയി, അറിയാതെ ദുർമന്ത്രവാദത്തിന് വഴിപ്പെട്ടു പോയി, എൻ്റെ ഭവനത്തെ തുറന്നു കൊടുത്തുപോയി, അതിൻ്റെ കെടുതി അഴിക്കണേ, ഞാൻ തെറ്റ് ചെയ്തു പോയി, എനിക്ക് പിഴച്ചുപോയി. പരസ്യമായി വായി തുറന്ന് he repented. തൻ്റെ മുൻ തലമുറയും യേശുക്രിസ്തുവിനെ അറിയാതെ പാപത്തോടും മറ്റ് പൂജാരീതികളോടും ചാഞ്ഞുപോയത് പരസ്യമായി എഴുന്നേറ്റ് വായി തുറന്ന് ക്ഷമ ചോദിച്ചു. Forgive me on behalf of my previous generations. മുൻ തലമുറയോടും പൊറുക്കണേ. റിപ്പൻറ്റ് ചെയ്യുക മാത്രമല്ല, he renounced. ഞാൻ ത്യജിക്കുന്നു. I turn away from all my sins and worshipping practices, worshipping dark forces. അന്ധകാരത്തിന് ഞാൻ പുറം കാട്ടുന്നു, യേശുക്രിസ്തുവിന് മുഖം കാണിക്കുന്നു. ഇത്രയും കാലം ഏക സത്യ ദൈവമായ യേശുക്രിസ്തുവിനോട് ഞാൻ I was rebelling against this sovereign God. I renounce the grip of ceremonial oaths and promises that bind. ക്ഷുദ്രസമർപ്പണ സത്യവാചകങ്ങളൊക്കെ ഞാൻ ഉരുവിട്ടുപോയി, ഉടമ്പടിയെടുത്തു പോയി. ഞാനത് മുറിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. അന്ധകാരവുമായിട്ടുള്ള ബന്ധങ്ങൾ മുറിക്കുന്നു.
ഈ മനുഷ്യൻ പറഞ്ഞത്, ഈ മന്ത്രവാദി ക്ഷുദ്രക്കാരൻ വീട്ടിൽ വന്ന് ഉറുദു അറബി വാക്കുകളൊക്കെ പറഞ്ഞ് മുഖത്ത് തുപ്പും. പിന്നെ മൈഗ്രേറ്ററി ബേർഡ്സ്, ചാരനിറമുള്ള കൊക്കുകളൊക്കെ ദേശാടന പക്ഷികളായിട്ട് വരും. അതിൽ പൂവനെ തെരഞ്ഞെടുത്ത് വന്ന് അതിൻ്റെ കഴുത്ത് മുറിച്ച് അതിൻ്റെ ചോര എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉരുവിട്ട് ചോര വീട്ടിൽ തളിക്കും. ഇവനെ കൊണ്ട് കടമെടുപ്പിച്ച് ആടിനെ വാങ്ങിച്ചതിനെ ബലിയർപ്പിക്കും. അതിൻ്റെ എല്ലാം ഗ്രിപ്പിൽ നിന്ന് ഒരൊറ്റ നിമിഷം യേശു ക്രിസ്തുവിൻ്റെ നാമം അധരത്തിലെടുത്ത് he renounced the grip of every demonic oaths. ഇരുട്ടിന് വഴിപ്പെട്ട ഉടമ്പടികൾ മുറിച്ചു. അവൻ പരസ്യമായി he accepted Prabhu Yeshu Masih as his Lord. യേശു ക്രിസ്തുവിനെ തൻ്റെ ഭരണകർത്താവായി കർത്താവായി പരസ്യമായി ഏറ്റുപറഞ്ഞു. പിന്നീട് ദിനങ്ങളുടെ ഏടുകൾ മറിഞ്ഞത് അത്ഭുതമായിരുന്നു കേട്ടോ. ആ വീട്ടിലുണ്ടായിരുന്ന ന്യൂറോളജിക്കൽ പ്രോബ്ലം, ചില തളർച്ചകൾ, ഡിപ്രഷൻ, ഇൻസോമാനിയ, ഫിയർ, ബ്ലൈൻഡ്നെസ്, കുഞ്ഞുങ്ങളിലൊക്കെ ബാധിച്ച വിഷാദം, ഭയം, അന്ധത, ശ്വാസം മുട്ടൽ, കൈവിറയ്ക്കുന്ന ആ ഒരു അവസ്ഥ, പാൽപിറ്റേഷൻ, വിമ്മിഷ്ടം, ഇത് മുഴുവനും യേശു കർത്താവ് അവർക്ക് സൗഖ്യം കൊടുത്ത് അവരെ ഉയർത്തി. ഒരു മകന് സൂയിസൈഡൽ ടെൻഡൻസി ഉണ്ടായിരുന്നു, അവൻ ആനന്ദത്തിലേക്ക് മടങ്ങി വന്നു. ഉസ്താദ് റക്കീബ്, പുള്ളിയായി ജാദൂഗർ എന്നൊക്കെ വിളിക്കുന്ന ദുർമന്ത്രവാദി, 1996 ഒരു 6 വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ അത്ഭുതമൊക്കെ നടക്കുന്നത്. റക്കീബിൻ്റെയും കഴുത്തും ആങ്കിളും അവൻ്റെ കാലിൻ്റെ കുഴയും പെഡലിയും സ്റ്റിഫായി പോയി. റോബോട്ട് നടക്കുന്ന പോലെയൊക്കെ നടന്ന് അദ്ദേഹത്തിൻ്റെ പുരുഷ സ്വരം സ്ത്രീ സ്വരമായി. അങ്ങനെ ക്ഷുദ്രം ചെയ്തവന് ആത്മീയ ശക്തികൾ തിരിച്ചടി കിട്ടിയതുപോലെ അവനും പ്രയാസപ്പെട്ടു. പിന്നീട് ബൽവീന്ദറിൻ്റെ ഒരു മകൻ ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ പാസ്സായി. പിന്നീട് വിവാഹശേഷം കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു. ആ കുടുംബത്തിൻ്റെ അവസ്ഥയെല്ലാം മാറി. Proverbs chapter 3 verse 33, സദൃശവാക്യം 3:33, യഹോവയുടെ ശാപം ദുഷ്ടന്റെ മേൽ എന്നല്ല, യഹോവയുടെ ശാപം ദുഷ്ടന്റെ വീട്ടിൽ ഉണ്ട്, നീതിമാന്റെ വാസസ്ഥലത്തെയോ അവൻ അനുഗ്രഹിക്കുന്നു. The Lord's curse is on the house of the wicked, but he blesses the dwelling of the righteous. അവൻ്റെ ഭവനം, അവൻ്റെ വംശാവലിയെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിന്, വംശാവലിക്ക് ശാപം വരുത്തി കൊടുക്കരുത്. അപ്പൊ ചിലർ ചോദിക്കും, നമുക്ക് ശരിക്കും ശാപമുണ്ടോ? നമ്മൾ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചതല്ലേ? ക്രിസ്ത്യാനി എന്നറിയപ്പെടുന്ന ഒരാളല്ലേ? ക്രിസ്തു ശാപം മുഴുവനും മാറ്റിയില്ലേ? ഗലാത്യ ലേഖനം 3:13, Galatians chapter 3 verse 13, ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. Christ became a curse for us. അപ്പൊ നമ്മുടെ ശാപം മാറിയില്ലേ? ചിലർ പറയും ഇതൊക്കെ വെറുതെയാണ്, കാരണം 2 Corinthians chapter 5 verse 17, 2 കൊരിന്ത്യർ 5:17, if anyone is in Christ, if anyone belong to Christ, അതാണ് നല്ലൊരു പരിഭാഷ.
Your old life is gone, a new life has begun. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാ, പഴയത് കഴിഞ്ഞു പോയി. അപ്പൊ ശാപം മുഴുവൻ തീർന്നില്ലേ? ഒരുവൻ യേശുവിൽ ആയാൽ നല്ല എഴുതിയിരിക്കുന്നത്, ഒരുവൻ ക്രിസ്തുവിൽ. ക്രിസ്തു എന്നാൽ അതിൻ്റെ അർത്ഥം the anointed one, അഭിഷിക്തൻ. അപ്പോൾ അഭിഷേകവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അവിടെ മറഞ്ഞു കിടപ്പുണ്ടല്ലയോ? Anointing is always related to responsibility. നിങ്ങൾ ക്രിസ്തുവിലാകുക എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ട ചുമതലകളിലേക്ക് നിങ്ങൾ സന്തോഷത്തോടെ കടന്നു വരണം. യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് to the right space, to the right responsibility നിങ്ങളെ കൊണ്ടുവരും. നിങ്ങൾ വന്നിട്ടുണ്ടോ? നിങ്ങൾ ശരിക്കും ക്രിസ്തുവിലായിട്ടുണ്ടോ? നിങ്ങൾ അഭിഷേകം പ്രാപിച്ചിട്ടുണ്ടോ? അനുസരണത്തോടെ ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടോ? യേശുക്രിസ്തുവിന് ലാഭമുള്ള ഏത് ഉത്തരവാദിത്തമാണ് നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്? ഈ കോപ്പ അമേരിക്ക ഫുട്ബോളിൻ്റെ ഒക്കെ അല്ലെ വേൾഡ് കപ്പ് വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു ദുരന്തമുണ്ട്. 100 രൂപയ്ക്ക് ചങ്ങനാശ്ശേരിയിൽ നിന്നും കൊച്ചിയിൽ നിന്നും ഒക്കെ ടീഷർട്ട് കിട്ടുമല്ലോ. മെസ്സി, റൊണാൾഡോ, റൂണി, എംബപ്പെ എന്നൊക്കെ ആ ടീഷർട്ടിൽ എഴുതിയിട്ടുണ്ട്. ഈ റൊണാൾഡോ ഒക്കെ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണ്. അവന് വളരെ സങ്കടത്തോടെ ഒരു ഇന്റർവ്യൂ പറയുന്നത് കേട്ടില്ലേ, എൻ്റെ മോന് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്, പക്ഷേ അവൻ സോഡ കുടിക്കുമെന്ന്, അതുകൊണ്ട് അവന് ഫ്യൂച്ചർ ഇല്ലെന്ന്. അത്രയും ഹെൽത്ത് കോൺഷ്യസാണ്. ഈ റൊണാൾഡോയുടെ ഒക്കെ ടീഷർട്ട് ഇട്ട് എത്ര എണ്ണമായി ബീവറേജ് ക്യൂ നിൽക്കുന്നത്. പണ്ട് കേരളത്തിൽ ഈ കൊറോണ കാലത്ത് പള്ളി അടച്ചിടാൻ പറഞ്ഞിട്ട് ബീവറേജ് തുറന്നിട്ടൊരു കാലമുണ്ടല്ലോ. അയ്യോ, ഞാൻ കണ്ടു ഒരു റൊണാൾഡോ എന്ന് ടീഷർട്ട് ഇട്ട ഒരുത്തൻ N95-ന്റെ മാസ്ക് വെച്ചിട്ടുണ്ട് അവൻ ക്യൂവിൽ നിന്നപ്പോൾ. പക്ഷേ ആ മാസ്കിൻ്റെ നടുക്ക് അവനൊരു ദ്വാരം ഉണ്ടാക്കി അതിനകത്തൊരു സിഗരറ്റ് വെച്ച് വലിച്ചുകൊണ്ടിരിക്കുക മാസ്കിനകത്തൂടെ. കാരണം ആരോഗ്യം സൂക്ഷിക്കണമല്ലോ. ടീഷർട്ട് ഇട്ടെന്നും കണ്ട് അവൻ റൊണാൾഡോ ആണോ? മെസ്സി ദേ മൈക്കാട് പണിക്ക് കരിങ്കല്ല് ചുമ്മുന്നു ടീഷർട്ട് ഇട്ടോണ്ട്. എംബപ്പെ ആണ്ട് കുടിച്ചേച്ച് വഴി കിടക്കുന്നു. ടീഷർട്ടിൽ അങ്ങനെ എഴുതിയെന്നുകൊണ്ട് ശരിക്കും അവരവരാന്നോ? അല്ലല്ലോ. നാമധേയ ക്രിസ്ത്യാനികളുണ്ട്. Ritualization is not enough. Dedication is demanded if Jesus Christ is your Lord. യേശുക്രിസ്തുവിനെ ഭരണകർത്താവായി സ്വീകരിച്ച് യേശുക്രിസ്തുവിന് ലാഭമുള്ള, യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് നടത്തുന്ന ഇടങ്ങളിൽ യേശു കർത്താവ് ആവശ്യപ്പെടുന്ന ചുമതലകളിൽ നിങ്ങൾ ചെലവായി പോകണം. You should be expended in servitude. എന്നാൽ നിങ്ങൾ ക്രിസ്തുവിലാണ്. യേശുക്രിസ്തുവിനെ ഉയർത്തുവാൻ എക്സ്ട്രാ മൈൽസ് ഇൻ ലൈഫ്, അധിക ദൂരം പോയതുപോലെയുള്ള ചില ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ശ്രീലങ്കയിലെ ഗല്ലി എന്ന മേഖലയിലെ ഒരു മിഷണറി എനിക്കറിയാം. അദ്ദേഹം നേരത്തെ ഒരു മെക്കാനിക്കായിരുന്നു, ഒരു ഓട്ടോമൊബൈൽ മെക്കാനിക്കായിരുന്നു, സ്കിൽഡ് മെക്കാനിക്കായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ക്രോണിക് ആക്സിഡൻസ്, തുടരെ തുടരെ അപകടങ്ങൾ വരുന്നു. വേഗത്തിലൊരു വാഹനം കണ്ടാൽ അതിൻ്റെ കീഴയിലോട്ട് ബൈക്ക് ഓടിച്ചു കയറ്റി ചാകണമെന്നൊരു തോന്നൽ. അദ്ദേഹത്തിനൊരു വിടുതൽ കിട്ടി. അദ്ദേഹം സുവിശേഷ വേലക്കാരനായി സമർപ്പിച്ചു. തന്നെ സമർപ്പിച്ചതല്ല, സ്വീകരിച്ച യേശു ക്രിസ്തുവിൻ്റെ ആത്മാവ് അവൻ്റെ ഉള്ളിൽ അവനെ പ്രേരിപ്പിച്ചപ്പോൾ ജോലിയോടുകൂടെ ഒരു പൂർണ്ണസമയ വേലക്കാരൻ ചെയ്യുന്നതിലും അധികമായി ഒരു ദൗത്യവാഹകനായി കടന്നുപോയി.
പിന്നീട് ഒരു ചെറു പോറൽ പോലും, ഭവനത്തിലൊരു ചെറിയ ദുരന്തം പോലും വരാതെ ഇതുവരെ കർത്താവ് അവനെ കാത്തു പരിപാലിച്ചു. കാരണം യേശുക്രിസ്തുവാണ് the unseen fellow traveller, അദൃശ്യനായ സഹയാത്രികനായി ഭദ്രത നൽകുന്ന യേശു കർത്താവ് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. Praise the Lord. ക്രിസ്തുവിലാകണം. Personal relation with the personality of Christ. യേശുക്രിസ്തുവുമായി വ്യക്തിപരമായ ബന്ധം. യേശുക്രിസ്തുവിൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ജീവിതത്തെ വഴിതിരിക്കുവാൻ തക്കവണ്ണം ഒരു വഴക്കത്തിലേക്ക്, yield to the Holy Ghost. രണ്ട് രാജ്യങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. Colossians chapter 1 verse 13, 1:13 കൊലോസ്യ ലേഖനം. ഇരുട്ടിൻ്റെ അധികാരമുണ്ട്, സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യമുണ്ട്. Kingdom of darkness, kingdom of perfect love of the Son of God. ഒരു കാല് ഒരു രാജ്യത്തിലും മറ്റേ കാല് മറ്റേ രാജ്യത്തിലും വെച്ച് ജീവിക്കാനൊക്കത്തില്ല. വ്യാജം കാണിച്ച് ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞ് ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല. Nothing is hidden in the spiritual realm. ആത്മീയ കാപട്യം കാണിച്ച് ഒത്തിരി ദൂരം പോകാനൊക്കെയില്ല. ആക്ട്സ് ചാപ്റ്റർ 19, അപ്പോസ്തല പ്രവൃത്തി 19 അതിൻ്റെ 13 മുതൽ വേഴ്സ് 13 ഓൺവേഴ്സ്. സ്കേവ എന്ന യഹൂദ പുരോഹിതനാണ്. പുള്ളിയുടെ മക്കളെല്ലാം വളരെ കൊമേഴ്ഷ്യലൈസ്ഡ് എക്സോർസിസം പ്രാക്ടീസ് ചെയ്യുന്ന അവിടെ വായിക്കുന്നുണ്ട്. Verse 13 onwards, the Jews were travelling from town to town casting out evil spirits. അത് വലിയൊരു പെർഫോമൻസ് ആയിരുന്നു. Seven sons of Sceva the high priest. അപ്പോൾ ദേവാലയത്തിലെ പാത്രവും പുകയും അവിടുത്തെ ചുരുളും ഒക്കെ ഒരുപക്ഷെ അവന്മാർ ഈ പ്രകടനത്തിന് എടുത്തുകൊണ്ട് വന്ന വലിയ യോഗങ്ങളിൽ പിശാചിനെയൊക്കെ ഇറക്കി അങ്ങനെ വന്നപ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അവർ ആണയിട്ടു. യേശുക്രിസ്തുവിൻ്റെ നാമം ഉന്നത നാമമെന്ന് അറിഞ്ഞ് പൗലോസിനെയൊക്കെ കണ്ട് ഇവന്മാര് യേശുക്രിസ്തുവിൻ്റെ നാമം ഉരുവിട്ട് ഈ ഒരു ഭൂതത്തെ പുറത്താക്കാനൊക്കെ ശ്രമിച്ചപ്പോൾ ദുരാത്മാവുള്ള മനുഷ്യൻ ചാടി വീണ് ഇവരെ മുറിവേറ്റ് നഗ്നരായി ഓടുന്ന ഒരു കാര്യം അവിടെ എഴുതിയിരിക്കുന്നു. They lost their jubba and T-shirt, then they ran for their life. അവരുടെ സെറിമോണിയൽ ക്ലോത്ത്സ് ഒക്കെ വലിച്ചു കീറി ദൂരെ കളഞ്ഞു. Nothing is hidden in the spirit realm. Why demons attack them? അകത്ത് ദൈവാത്മാവില്ല എന്ന് ദുരാത്മാക്കൾക്ക് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. Generational demons know what you are truly. നിങ്ങളുടെ ആത്മീയ അവസ്ഥ കൃത്യമായി ദുരാത്മാക്കൾക്കറിയാം. അപ്പോൾ എന്തുകൊണ്ടാണ് ചില തലമുറ ശാപങ്ങൾ, ബ്ലഡ് ലൈൻ കേഴ്സസ്, യേശു ക്രിസ്തുവിനെ പരസ്യമായി ഏറ്റുപറഞ്ഞിട്ടും ചില ഭവനങ്ങളിൽ നിന്ന്, ചില വംശാവലികളിൽ നിന്ന് മാറാത്തത്? ഒന്ന്, ഇറസ്പോൺസിബിലിറ്റി. ഞാൻ പറഞ്ഞു അനോയിന്റിങ് എന്നൊരു പദം. ചുമതലകൾ ഏറ്റെടുക്കാതെ, ഉത്തരവാദിത്വമില്ലാതെ ഇങ്ങനെ ജീവിച്ചാൽ യേശുക്രിസ്തുവിൻ്റേതെന്ന് വായ്കൊണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. യേശുക്രിസ്തുവിന് ലാഭമുള്ള ചുമതലകൾ ഏറ്റെടുക്കണം. സൺഡേ സ്കൂൾ അധ്യാപകനാണ്, യേശു കർത്താവിന് വേണ്ടി പാട്ട് പാടണം, ദേവാലയത്തിൽ കടന്നു പോകണം, ട്രാക്റ്റുകൾ കൊടുക്കണം, കുടുംബ പ്രാർത്ഥന മുടക്കരുത്, യാതൊരു ലജ്ജയും കൂടാതെ വേദപുസ്തകവുമായി യേശുക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിൽക്കണം. ഒന്ന്, ബി റെസ്പോൺസിബിൾ. ഇറസ്പോൺസിബിലിറ്റി ഉണ്ടെങ്കിൽ ശാപം വിട്ടുമാറുകയില്ല. ഉത്തരവാദിത്വം ഇല്ലാതെ ജീവിച്ചാൽ ശാപം വിട്ടുമാറുകയില്ല. രണ്ട്, ഹിപ്പോക്രസി. നമ്മൾ വായിച്ചല്ലോ, അന്യഭാഷ പറയുന്നു, ഉറക്കെ ആരാധിക്കുന്നു, പക്ഷേ അകത്ത് ദൈവാത്മാവില്ല. ധരിച്ചു വച്ചിരിക്കുന്നത് ഞാൻ യേശു കർത്താവിൻ്റെ കൂടെയാണ്, പക്ഷേ ദൈവാത്മാവില്ലാതെ ചില വ്യാജ അധികാരങ്ങളും ഒച്ചപ്പാടും ബഹളവും ഒക്കെ കാണിച്ചാൽ ദൈവാത്മാക്കൾ നിങ്ങളെ വിവേചിക്കും. ആഹാ, അത്രയ്ക്ക് വെളച്ചിലായോ, ഇവൻ ആത്മീയ ലോകത്തിൽ മിമിക്രി കാണിക്കുന്നു, എന്നാ പിടിച്ചു. 3, സർട്ടൻ സ്പിരിച്വൽ വയലേഷൻസ്. ഒന്ന് ഇറസ്പോൺസിബിലിറ്റി, 2 ഹിപ്പോക്രസി, 3 സ്പിരിച്വൽ വയലേഷൻസ്. ഇതുള്ളവർക്കും വംശാവലി ശാപങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ അസാധ്യമാണ്. എന്ത് ആത്മീയ വൈരുദ്ധ്യം, വിരോധാഭാസമാണ് അവർ കാണിച്ചത്? ഒന്ന് ഞാൻ പറയാം, പ്രധാനപ്പെട്ടത് Ecclesiastes chapter 5 verse 4 and 6. സഭാപ്രസംഗി 5-ാം അധ്യായം 4-6 വാക്യങ്ങൾ വായിക്കുമ്പോൾ, ദൈവത്തിന് നേർച്ച നേർന്നാൽ കഴിപ്പാൻ താമസിക്കരുത്. If you vow a vow, fulfil it without delay. Verse 6, അബദ്ധവശാൽ വന്നുപോയി എന്ന ദൂതന്റെ സന്നിധിയിൽ പറയരുത്. ദൈവം നിന്റെ വാക്ക് നിമിത്തം കോപിച്ച് നിന്റെ കൈകളുടെ പ്രവൃത്തിയെ നശിപ്പിക്കുന്നത് എന്തിന്? Never say in front of recording angels to edit what you vowed. God will allow your toil to ruin because of your violated vows. ഒരു പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ഒരു ഭവനത്തെ ദൈവത്തിന് വിടുവിക്കാൻ മനസ്സ് വരുമ്പോൾ ദൈവം പല രീതിയിലാണ് ഇടപെടുന്നത്. പ്രധാനപ്പെട്ട ഒരു രീതിയാണ് ദൈവം ഉള്ളിൽ ഒരു ഇൻസ്പിറേഷൻ കൊടുക്കും, ഉദ്യമിപ്പിക്കും. ടു വാവ് എ വാവ്, ദൈവസന്നിധിയിൽ ചില നേർച്ചകൾ എന്ന് പറഞ്ഞാൽ തീരുമാനങ്ങൾ പറയാൻ പരസ്യമായി. കുഞ്ഞുങ്ങളില്ലാത്തൊരു ഭവനം, അത് ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിലൊക്കെ പോയിട്ടും കാര്യമൊന്നുമില്ല. അങ്ങനെ വന്നപ്പോൾ ദൈവസന്നിധിയിൽ പറഞ്ഞു, കർത്താവേ, നീ എനിക്കൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നാൽ ഞാൻ അവനെ സുവിശേഷ വേലക്കാരനാകുവാൻ തക്കവണ്ണം ഞാൻ വളർത്തിക്കൊള്ളാം. ദൈവവേലയ്ക്ക് എനിക്കൊരു കുഞ്ഞിനെ താ. ഹന്ന ചോദിച്ചതുപോലെ ശമൂവേലിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ദേവാലയത്തിൽ നിവേദ്യത്തിനായി കൊടുത്തു. നാം നേർച്ച പറയുമ്പോൾ ദൈവം ദൈവത്തിൻ്റെ ഭാഗം ചെയ്യും. അതൊരു അത്ഭുതമായിരിക്കും. എത്ര ഭവനങ്ങളിലാണ് സുവിശേഷ വേലയ്ക്ക് കുഞ്ഞുങ്ങളെ ചോദിച്ച് വാങ്ങിച്ചിട്ടുള്ളത്. ലേബർ റൂമിനകത്തും പുറത്തും ഇതാ വലിയ നേർച്ചകൾ നടക്കുന്നു. വാവിങ് വാവ്സ്. കുഞ്ഞു വളർന്നു വരുമ്പോൾ ഭാവം മാറും, അപ്പൻ്റെയും അമ്മയുടെയും വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും ഒക്കെ. സുവിശേഷ വേലയ്ക്ക് ചോദിച്ചു വാങ്ങിച്ച കുഞ്ഞാണ്. അപ്പോൾ ദേ ആ ഒരു വാഷിംഗ് മെഷീൻ്റെ exhaust pipe, water drainage pipe അവിടെ ഊരിക്കിടന്നു. അവനെടുത്ത് അത് ചെവി വെച്ചപ്പോൾ കണ്ടോ, അവൻ ഡോക്ടറാകാൻ വേണ്ടിയാ സ്റ്റെതസ്കോപ്പ് ചെവി വെച്ച് കളിക്കുന്നത് പോലെ കണ്ടോ. കുഞ്ഞിന് വിശന്നപ്പോൾ വിരൽ ചൂണ്ടിക്കാണിച്ചു. ആ കണ്ടോ, വിരൽ ചൂണ്ടി. അവനെ കണ്ടോ, അവന് വക്കീലാകും, LLB എടുക്കും അവൻ. അവൻ ആ എടുത്തു LLB, law left behind. Violated vows. അത് it will sustain curses, it will invite curses. അത് ശാപം നിലനിൽക്കാനും ശാപം കൊണ്ടുവരാനും കാരണമാകും.
വിശാഖപട്ടണത്തിനടുത്ത് ഞാനൊരു ഡോക്ടറെ, വിടുതൽ കിട്ടിയ ഒരു ഡോക്ടറാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ സുവിശേഷ വേലയ്ക്കായി സമർപ്പിക്കപ്പെട്ട ഒരാളാണ്, പക്ഷേ വഴിതെറ്റിപ്പോയി. എൻ്റെ അപ്പനും അമ്മയും തന്നെ അതിൻ്റെ കാരണം. ഒരു 38 വയസ്സൊക്കെ ആയപ്പം മദ്യപാനവും ഉണ്ട്, കൈ ഇങ്ങനെ വിറയ്ക്കും. കുത്തിവെക്കാൻ സൂചിയെടുത്താൽ സർജറിക്ക് അതിൻ്റെ കത്രികയും ആർട്ടിക്കിൾസും എടുത്തു കഴിഞ്ഞാൽ സക്കീർ ഹുസൈൻ തബലയടിക്കുന്നത് പോലെയാണ് കൈ വിറയ്ക്കുന്നത്. സമർപ്പിച്ചതിൻ്റെ മേൽ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ദൃഷ്ടിയുണ്ട്. അതാണ് ഇംഗ്ലീഷിൽ തന്നെ ആ പദം അങ്ങനെ VOW, പട്ടി കുരയ്ക്കുന്നത് പോലെയാണ്. വൗ വൗ വൗ, നിൻ്റെ കയ്യിലിരിക്കുന്നത് കൊള്ള മുതൽ, ഇതിനകത്ത് കള്ളത്തരമുണ്ട്, വൗ വൗ. യേശുക്രിസ്തുവിനെ പരസ്യമായി ഏറ്റുപറഞ്ഞിട്ടും ഈ ശാപങ്ങൾ തുടരുന്നതിൻ്റെ, Generational Curses തുടരുന്നതിൻ്റെ മറ്റൊരു കാരണം സ്പിരിച്വൽ പൊല്യൂഷൻ. ആ വാക്കുപയോഗിച്ചത് ഡേവിഡ് യോങ്കിച്ചോ എന്ന സൗത്ത് കൊറിയൻ സുവിശേഷകനാണ്. ആത്മീയമായ മലിനീകരണം, അത് ഐഡൽ വർഷിപ്പ്, വിഗ്രഹാരാധനയോടുള്ള ബന്ധത്തിലാണ്. വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള ചില കഥാപാത്രങ്ങളെയൊക്കെ വിശുദ്ധന്മാരും മധ്യസ്ഥന്മാരുമാക്കി അതിന് ആലയങ്ങൾ പണിത് അവിടെ വ്യാപരിക്കുന്ന അന്ധകാര ശക്തിയെ ആരാധിച്ച് കീഴ്പ്പെടുന്ന അനുഭവത്തെക്കുറിച്ചാണ്. സങ്കീർത്തനം 16:4 ബാർഗെയിനിങ് എന്ന പദമാണ് ഒരു ട്രാൻസ്ലേഷനിൽ വന്നിട്ടുള്ളത്. സങ്കീർത്തനം 16:4, അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ വേദനകൾ വർദ്ധിക്കും. 16 verse 4, the sorrows of those who bargain for another god will be multiplied. യേശുക്രിസ്തുവിനെ അറിഞ്ഞിട്ട് യേശുക്രിസ്തു അല്ലാതെ മറ്റ് മധ്യസ്ഥന്മാരുടെ മുമ്പിൽ ആരാധനയ്ക്കായി, വണങ്ങുവാനായി, പൂജാക്രിയകൾക്കായി, നോമ്പിനായി കടന്നുപോയാൽ നിങ്ങളുടെ തലമുറകളുടെ ദിനങ്ങളുടെ ഏടുകൾ മറിയുമ്പോൾ നിങ്ങളുടെ വ്യസനങ്ങൾ ഗുണീഭവിക്കും. It will multiply if you bargain spiritually with another god. പ്രിയ ദൈവമക്കളെ, ബി അനോയിന്റഡ്. കർത്താവ് നടത്തുന്ന, ഹേമിക്കുന്ന exact space, exact responsibility. Say yes to obedient witnessing. ലജ്ജ കൂടാതെ അനുസരണമുള്ള അനുഗ്രഹീത സാക്ഷ്യ ജീവിതത്തിലേക്ക് ഇന്ന് യെസ് പറയണം, ഇന്ന് സമ്മതിക്കണം. ക്രിസ്തുവിലേക്ക് ഏകാഗ്രപ്പെടണം. Be focused. ഉലഞ്ഞു പോകാത്ത ഒരു ഏകാഗ്രത നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുവും പ്രാണനായകനുമായ യേശു ക്രിസ്തുവിലേക്ക്. ഹാലേലൂയ. ചിലര് 1 step forward, 3 steps backward towards idols. ഒന്ന് യേശു കർത്താവിൻ്റെ നാമത്തിൽ ആരാധിച്ച് പ്രാർത്ഥിച്ച് വിടുതൽ, പിന്നെ 3 പടി പിന്നോക്കം പോവുക വിഗ്രഹാരാധനകളിലേക്ക്. ഇതാണ് സമർപ്പണത്തിനുള്ള ഏറ്റവും നല്ല സമയം നിങ്ങളുടെ ആയുസ്സിൽ. If not you, then who? If not now, then when?
നിങ്ങളല്ല എങ്കിൽ പിന്നെ മറ്റാരാണ്? ഇപ്പോഴല്ല എങ്കിൽ പിന്നെ എപ്പോഴാണ്? ഇത്രയധികം നടത്തിയൊരു വംശാവലിയല്ലേ നിങ്ങളുടെ മുൻ തലമുറ ലജ്ജ കൂടാതെ തിരുവചനം ഉയർത്തിയതല്ലേ? ഏക സത്യദൈവത്തെ സാക്ഷിച്ചതല്ലേ? അതിൻ്റെ അനുഗ്രഹമല്ലേ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്നത്? നിങ്ങളല്ലെങ്കിൽ പിന്നെ ആരാണ് ഈ കാലത്ത് in this segment of soil, വെറും മണ്ണുകൊണ്ടുള്ളൊരു പുറന്തോടിൽ നിൽക്കുന്ന, അതിനകത്ത് ഹൃദയമിടിക്കുന്നതും ശ്വാസകോശം സങ്കോചിച്ച് വികസിക്കുന്നതും യേശുക്രിസ്തുവിൻ്റെ കൃപയാലും കരുണയാലുമാണെങ്കിൽ, നിങ്ങളുടെ നിലനിൽപ്പ് അവൻ്റെ ദാനമാണെങ്കിൽ അവനു വേണ്ടി നിൽക്കാൻ എന്താ നിങ്ങൾക്ക് ലജ്ജ? ആരെങ്കിലും ചുവട് പിഴച്ച് സബ്സ്ക്രൈബ്ഡ് ടു ഐഡൽ പവേഴ്സ്, അതല്ല ഇപ്പോഴത്തെ ഭാഷ, സബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബ്, വഴിപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do unsubscribe and reverse the curse. നിങ്ങളുടെ ഭവനത്തിൽ ഇരിക്കുന്ന ഡെമോണിക് ഓബ്ജക്ട്സ് അതെല്ലാം എടുത്ത് ദൂരെ കള, പ്രാർത്ഥിച്ചെടുത്ത് ദൂരെ കള. എണ്ണ, മെഴുക്, വിഗ്രഹങ്ങളുടെ ഫോട്ടോസ്, ഇവിടെ ഇല്ലാത്ത ചില ശക്തികൾ, വേദപുസ്തകത്തിലെ ചില ശിഷ്യന്മാരുടെയും അല്ലെ വിശുദ്ധന്മാരുടെയും ഒക്കെ പേരിൽ അതിൻ്റെ പടമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏക സത്യദൈവമായ യേശുക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ ഏകാഗ്രതയും നിർമ്മലതയും, innocent relation, focus relation upon Jesus Christ. ഏതെങ്കിലും ceremonial oaths and promises that bind, വിഗ്രഹത്തോടുള്ള ബന്ധത്തിൽ നോമ്പുകളോ നേർച്ചകളോ ഒക്കെ അതിനെല്ലാം ഇന്ന് മുറിക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. Be right with Jesus Christ, the almighty Saviour, സർവശക്ത രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കുക. നിങ്ങളുടെ ആയുസിൻ്റെ ലാഭം, അടുത്ത ചുവടുകളുടെ തീരുമാനം യേശുക്രിസ്തുവിനെ യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് നിയന്ത്രിക്കട്ടെ. Barrenness, allergy, epilepsy, dividing spirit, lack of finances, come out in Christ Jesus name. വിഫല ദാമ്പത്യങ്ങൾ, ചുഴലിദീനം, ന്യൂറൽ ട്രബിൾസ്, ഭിന്നത, സാമ്പത്തിക വെല്ലുവിളികൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഭവനങ്ങൾ വിട്ടുപോകട്ടെ. There is power in the name of Jesus Christ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ ശക്തി ഹല്ലേലൂയ വ്യാപരിക്കട്ടെ. ചില ജനറേഷണൽ ഡീമൺസ് ബ്ലഡ് ലൈനിൽ, വംശാവലിയിൽ പ്രവേശിക്കുന്ന through trauma, abuse, witnessing accidents, abortion, rejections, അവർ കടന്നുപോയ ചില ഞെട്ടിക്കുന്ന ദുരന്തങ്ങൾ വഴിയൊക്കെ ഉപദ്രവങ്ങൾ, ഭയപ്പെടുത്തിയ ചില കാഴ്ചകൾ, ഗർഭഛിദ്രം, ചില തിരസ്കാരം, വേദന, ഇതിലൂടെയൊക്കെ ദുരാത്മാവ് കയ്പിലൂടെയൊക്കെ പ്രവേശിക്കാം. കാരണമേതുമാകട്ടെ, it is not the nature of your problem, but the nature of your master that matters. യേശു ക്രിസ്തു അവൻ ശാപങ്ങളെ അഴിക്കുന്നതാണ്, വംശാവലിയെ ശുദ്ധീകരിക്കുന്ന നാമമാണ്. ഹല്ലേലൂയ, സ്തോത്രം. എക്സെയിൽ, നിങ്ങൾ ഒന്ന് ഉച്ഛ്വസിക്കാമോ?
കർത്താവെ, എൻ്റെ ജീവിതത്തിലെ അശുദ്ധിയെല്ലാം പുറത്തേക്ക് പോകട്ടെ. ഞാൻ ഉപേക്ഷിക്കുന്നു. I renounce every generational curse in Christ Jesus name. ശാരീരികം, മാനസികം, ബന്ധങ്ങളിലുള്ളത്, വരുമാന മാർഗങ്ങളിൽ പിടിമുറുക്കിയിട്ടുള്ളത്, പഠനത്തെ, യാത്രയെ, ഉറക്കത്തെ, പുരോഗതിയെ ഒക്കെ തടസ്സം ചെയ്തത്, physical, mental, interpersonal, career related, academic related, journey related, sleep related, growth related, ഇതിനെയൊക്കെ ബന്ധപ്പെട്ട എല്ലാ ശാപങ്ങളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് അഴിക്കുക. I take authority in Christ Jesus' name over every unclean spirit operating along the bloodline. വംശാവലിയിൽ പിടിമുറുക്കിയിട്ടുള്ള എല്ലാ അന്ധകാരത്തിൻ്റെ ദുരാത്മാക്കളെയും അന്ധകാര ശാപങ്ങളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് അഴിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ, ആമേൻ, ഉന്നതമായ അത്യുന്നതമായ നാമത്തിൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. Hallelujah. Hiding and tormenting demons, പതിയിരിക്കുന്ന, കബളിപ്പിക്കുന്ന, ഉപദ്രവിക്കുന്ന ദുരാത്മാവിനെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചഴിക്കുക. ഹല്ലേലൂയ, സ്തോത്രം. Out in Christ Jesus name. Hallelujah. യേശുക്രിസ്തുവിന് മഹത്വം. We exalt the name of our Lord Jesus Christ. Amen.